ഒക്ടോബർ മാസം ഇരുപത്തൊമ്പതാം തീയതി പി എം ശ്രീയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന പ്രശ്നങ്ങൾക്കിടയിലുള്ള മന്ത്രിസഭയിൽ ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുത്തു. ഒന്നല്ല, ഒന്നിലധികം തീരുമാനമെടുത്തു. കേരളത്തിലെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരം ആക്കുന്നതുൾപ്പെടെയുള്ള ആശാ വർക്കേഴ്സിന് ആയിരം രൂപ കൊടുക്കുന്നു, അങ്കണവാടിക്കാർക്ക് ആയിരം രൂപ കൊടുക്കുന്നു, പാചകത്തൊഴിലാളികൾക്ക് ആയിരം രൂപ കൊടുക്കുന്നു, സാക്ഷരതാ പ്രേരകന്മാർക്ക് ആയിരം രൂപ കൂട്ടുന്നു. ഇങ്ങനെ വലിയ ക്ഷേമ പരിപാടികൾ പ്രഖ്യാപിച്ച കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പ്രഖ്യാപിച്ചു. മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകൾക്കൊരു സ്ത്രീ സുരക്ഷാ പദ്ധതി പ്രഖ്യാപിച്ചു. അപ്പോൾ കേരളത്തിലെ സ്ത്രീകളെല്ലാം കൈയടിച്ചു. എല്ലാ സ്ത്രീകൾക്കും മുപ്പത്തഞ്ചിനും അറുപത്തഞ്ചിനും ഇടയ്ക്ക് പ്രായം, അറുപതിനും ഇടയ്ക്ക് പ്രായമുള്ള എല്ലാ സ്ത്രീകൾക്കും ആയിരം രൂപ വെച്ച് കിട്ടുമെന്ന്. പക്ഷേ ഇപ്പം എട്ടിൻ്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ കിട്ടൂല. ഇപ്പം കിട്ടാൻ പോണ ആർക്കൊക്കെ എന്ന് പറഞ്ഞ് സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. ആർക്കാ കിട്ടാൻ പോകുന്നത്? മഞ്ഞ കാർഡും പിങ്ക് കാർഡുമുള്ള അന്ത്യോദയം അന്നയോജനയും ഒക്കെ റേഷൻ കാർഡ് വാങ്ങുന്ന, റേഷൻ കാർഡുള്ള അങ്ങനെ റേഷൻ വാങ്ങുന്നവർ അവർക്കേ കിട്ടുള്ളൂ. ഇപ്പം അല്പസാമ്പത്തികമുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമുള്ളവർക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ഇതൊരു തൊഴിലില്ലായ്മ വേതനമല്ല, സർക്കാരിൻ്റെ ഒരു സുരക്ഷാ പദ്ധതിയുമല്ല. സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞിട്ടുള്ളെങ്കിലും എല്ലാ സ്ത്രീകൾക്കും കൊടുക്കുന്നില്ല. മുപ്പത്ത് മുപ്പത്തിയഞ്ചിനും അറുപത് വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകൾക്കാണ് കൊടുക്കുന്നത്. ഒന്നാമത്തെ കാര്യം. അതിൽ മഞ്ഞ കാർഡ് പിങ്ക് കാർഡുകാർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, കേരളത്തിൽ സ്ഥിരതാമസമായിരിക്കണം. മൂന്നാമത്തെ കാര്യം, മലയാളിയായിരിക്കണം. നാലാമത്തെ കാര്യം, ആ മലയാളി എന്ന് പറഞ്ഞാൽ ഇവിടെ സ്ഥിരതാമസമുള്ള. അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേമ പെൻഷനും വാങ്ങാൻ പാടില്ല, വിധവാ പെൻഷൻ വാങ്ങാൻ പാടില്ല, വിധവകളായിട്ടുണ്ടെങ്കിൽ വിധവാ പെൻഷൻ വാങ്ങാൻ പാടില്ല, സർക്കാരിൻ്റെ ഒരു ആനുകൂല്യം വാങ്ങാൻ പാടില്ല, പിന്നെ പിന്നെ മറ്റൊരു ആനുകൂല്യവും വാങ്ങാത്ത, ഒരിക്കലും ആനുകൂല്യങ്ങളൊന്നും വാങ്ങാത്ത മുപ്പത്തഞ്ചിനും അറുപത് വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകൾക്കാണ് ഇത് കൊടുക്കുന്നത്. ഇനി അറുപത് വയസ്സാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ വിധവകളും മറ്റു കാര്യങ്ങളൊക്കെയാണ് സാമൂഹ്യക്ഷേമ പെൻഷനിലേക്ക് മാറും. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെല്ലാം അപ്പോൾ ചുരുക്കത്തിൽ വളരെ കുറച്ച് പേർക്ക് കൊടുക്കുന്ന ഒരു പദ്ധതിയായി ഇത് മാറും. എത്ര പേർക്ക് കിട്ടും, എത്ര പേർക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ള കണക്ക് വന്നിട്ടില്ല. എന്തായാലും സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്ന് പറഞ്ഞ് വളരെ ആകർഷകമായൊരു പദ്ധതിയായി പ്രഖ്യാപിച്ചപ്പോൾ ഇതെല്ലാവർക്കും കിട്ടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ബീഹാറിൽ പതിനായിരം രൂപ പ്രധാന മുഖ്യമന്ത്രി മഹിളാ യോജന എന്ന് പറയുന്നൊരു പരിപാടി എല്ലാ സ്ത്രീകൾക്കും കൊടുക്കുന്നുണ്ട്. തമിഴ്നാട്ടിലാണെങ്കിൽ സ്ത്രീകൾക്ക് ബസ് യാത്ര ഫ്രീ ആണ്. പ്രത്യേകിച്ച് സിറ്റി പ്രദേശങ്ങളിലും തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം സ്ത്രീകൾക്ക് ബസ് യാത്ര ഫ്രീ ആണ്. പെൺകുട്ടികൾക്ക് സൈക്കിൾ കിട്ടും, ലാപ്ടോപ്പ് കിട്ടും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓരോ സംസ്ഥാനത്തും ഓരോ തരത്തിലുള്ള, ഇവിടെ പെൻഷനാണെങ്കിൽ അപ്പുറത്ത് വേറെ തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനമൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിൽ സ്ത്രീ സുരക്ഷാ പെൻഷൻ്റെ ആ ഒരു ഒരു എന്താണ് അതിൻ്റെ എങ്ങനെ ആർക്ക് കിട്ടും, എപ്പോൾ കിട്ടും, എന്താ കിട്ടും എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളടങ്ങിയ റിപ്പോർട്ടും ഉത്തരവും ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയ്ക്കുള്ള മഞ്ഞ പിങ്ക് കാർഡുകളുള്ള മറ്റ് പെൻഷനുകൾ വാങ്ങാത്ത, ഒരു ആനുകൂല്യം കിട്ടാത്ത വളരെ സാധാരണക്കാരായ വളരെ കുറച്ച് പേർക്കാണ് ഈ ആനുകൂല്യം കൊടുക്കുന്നത്. സകല പെണ്ണുങ്ങളും സ്ത്രീകളും ഇത് കേട്ടുകൊണ്ട് തുള്ളിച്ചാടരുത്.